പ്രീമിയത്തിൽ വിൽക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം വരുത്തേണ്ടത്, ഇതിൻ്റെ പേരാണ് premium selling blueprint. Okay, premium selling blueprint ഒന്ന് എഴുതിക്കോ. Premium selling blueprint. ഒരു പ്രീമിയം മൈൻഡ് സെറ്റ് ഉള്ള ബിസിനസ്സുകാരന് മാത്രമേ പ്രീമിയം സെല്ല് ചെയ്യാൻ പറ്റൂ. നമുക്കൊരു കാര്യം അറിയോ? All the price resistance is in the mind of seller, not with the buyer. വിൽക്കുന്നവൻ്റെ ഉള്ളിലാണ് വില കൂടുതലാണ് എന്ന ഏറ്റവും വലിയ ഭയം. വാങ്ങുന്നവർക്കില്ലെന്നേ, വാങ്ങുന്നവർക്കില്ല, വിൽക്കുന്നവനാണ് ഭയം. സോ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, you are not your customer. നിങ്ങളെന്താ വില കൂട്ടാത്തെ? യോ, ഞാനാണെങ്കിൽ മേടിക്കത്തില്ല. You are not your customer. നിങ്ങളല്ല നിങ്ങളുടെ കസ്റ്റമർ. എങ്കിൽ വെറും പതിനായിരം രൂപയ്ക്ക് താഴെയുള്ളൂ ഇതിൻ്റെ ചെലവ്. പക്ഷേ ഇതിനിട്ടിരിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. ഇരുപതിരട്ടി ലാഭത്തിലാണ് വിൽക്കുന്നേ. കാരണം എന്താ? അവൻ്റെ ഉള്ളിലില്ല, അയ്യോ ഇത്രയും വിലയിട്ട് ആരെങ്കിലും മേടിക്കുവോ എന്ന് അവൻ്റെ ഉള്ളിലില്ല. They are having a premium mindset. നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമ്മളുടെ ഉള്ളിൽ എവിടെയോ ഒരു ദാരിദ്ര്യം പിടിച്ച മനസ്സ് കിടപ്പുണ്ട്. നമ്മളെ വളർത്തിയിരിക്കുന്നത് അങ്ങനെയാ. നമുക്ക് പ്രീമിയം എന്ന് പറയുന്നത് ഒട്ടും കംഫർട്ടബിൾ അല്ല. കാരണം നമ്മളിൽ പലരും വന്നിരിക്കുന്നത് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഒരു പ്രൈസ് ഇടുന്ന സമയത്ത് ആദ്യം നമ്മൾ പറയുന്നത് I can't afford it, ഓ എനിക്കത് താങ്ങാൻ പറ്റില്ല. So you what you have to do is expand your comfort. Expand your comfort. നമ്മളുടെ കംഫർട്ട് ഇങ്ങനെ വളരുന്നത് കാണാൻ പറ്റും. ആ മൈൻഡ് എത്ര ചുരുങ്ങിയിരിക്കുന്നോ അത്രയും വില കുറച്ച് വിറ്റോണ്ടിരിക്കും നിങ്ങൾ. ആ മനസ്സ് വലുതാക്കുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്.